എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പ്രതിയായിട്ട് വന്നിരിക്കുന്നത് ഷൈനി. അപ്പോൾ അതിൻ്റെ കേസ്, അതോടൊപ്പം തന്നെ ഷൈനി കൊടുത്തിരിക്കുന്ന ഒരു ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള ഒരു ശക്തമായൊരു കേസ് വേറെ കിടപ്പ്. ഇങ്ങനെ ഒരു കാര്യം കോടതിയിൽ വരാൻ സാധ്യതയുണ്ട്. കോടതിയിൽ എല്ലാ രേഖകൾക്കാണ് പ്രാധാന്യം വരുന്നത്. കാരണം ഷൈനി ആ പരാതിയിൽ പ്രകാരം പ്രതിയാണ്. ഇത് ഷൈനി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ പരാതി നിലനിൽക്കുന്നു എന്നുള്ളതും വ്യക്തമാണല്ലോ. ഇപ്പോൾ ഷൈനിയുടെ കടബാധ്യത ഷൈനിക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു കാരണമായി.
ഇവരെങ്ങനെയും ഉണ്ടാക്കി വരുമ്പോഴത്തേന് ഇവരുടെ ലോൺ കട്ടായി പോകും. പിന്നെ ഇവർക്ക് ഒരിക്കലും ലോൺ കിട്ടത്തില്ല.
മേടിക്കുന്നതിലും ദുഃഖമുണ്ട്. നിവൃത്തികേട് കൊണ്ടാണ് മേടിക്കുന്നത്.
വേദനയോടുകൂടി തന്നെയാണ് ഇവർ ചെക്ക് വാങ്ങിക്കുന്നത്.
നമുക്കെല്ലാം അറിയാവുന്നതാണ്, ഷൈനി ചേച്ചി ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിരുന്നത് ആ കുടുംബശ്രീയിൽ നിന്ന് എടുത്ത ലോണായിരുന്നു. എന്നാൽ നമ്മൾ കേട്ടിരുന്നു, ഒരു ചാരിറ്റി സംഘടന, അത് ഇടുക്കി ആസ്പദമാക്കി പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റി സംഘടന ആ പണം കളക്ട് ചെയ്ത് മറ്റുള്ളവരിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് ആ ഷൈനി ചേച്ചിയുടെ കടം വീട്ടാനായിട്ട് രംഗത്ത് വരുവാണെന്നൊക്കെ കേട്ടു. എന്നാൽ ആ സമയത്തൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു, ആ കടം അങ്ങനെ വീട്ടി കഴിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് പിന്നീട് വരുന്നതെന്ന്. അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. പഞ്ചായത്ത് പ്രസിഡന്റാണ് ആ ചെക്കൊക്കെ കൈമാറിയത്. അവർ നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. അതെന്തായാലും അവരുടെ മനസ്സിൽ അതാണ്. പക്ഷേ എന്നാൽ ഇതിന് മറഞ്ഞിരിക്കുന്നത് വലിയൊരു വിപത്ത് തന്നെയാണ്. പുലരി കുടുംബശ്രീ അംഗങ്ങൾക്ക് ഈ ചെക്കൊക്കെ പ്രസിഡന്റ് കൊണ്ട് കൈമാറുന്നൊക്കെയുണ്ട്, നല്ല കാര്യം തന്നെ. പക്ഷെ എല്ലാവരും പ്രസിഡന്റിന്റെ ഈ പ്രവൃത്തിയെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. പക്ഷെ എന്നാൽ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അതൊന്നുമല്ല. അദ്ദേഹം ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹം എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെന്ന് വെച്ചാൽ ഈ കുടുംബശ്രീ അംഗങ്ങളെ എല്ലാവരെയും കൂട്ടി ബോബിയുടെ വീടിന് മുമ്പിൽ പോയിരുന്ന് കുത്തിയിരിപ്പ് സമരം ചെയ്യണമായിരുന്നു. എന്നിട്ട് അവരെ കൊണ്ട് തന്നെ ഈ ലോൺ വീട്ടിക്കണമായിരുന്നു. അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. കേരളീയ ന്യൂസിൽ വന്ന ഒരു വാർത്തയാണിത്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഷൈനിയുടെ പേരിൽ നാട്ടുകാർ പിരിവെടുത്ത് പൈസ തിരിച്ച് ഗ്രൂപ്പിലേക്ക് അടക്കേണ്ട ഒരു സാഹചര്യം വന്നില്ല. എല്ലാവർക്കും വിഷമമുണ്ട്, എല്ലാവർക്കും വിഷമമുണ്ട്. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്കുമുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് അല്ല ആർക്കും. ആ ഷൈനിയുടെ വേർപാട് ഇന്നും താങ്ങാൻ പറ്റുന്നില്ല. ഷൈനിയുടെ പേരിൽ ഇങ്ങനെയൊക്കെ ഒരു ചർച്ച ഉണ്ടായതിൽ ഇവർക്ക് വിഷമമുണ്ട്. ഈ ഗ്രൂപ്പുകാർ ഫോൺ ചെയ്തുകൊണ്ടാണ് ഷൈനിക്ക് ഈ സംഭവിച്ചതെന്ന് പറയുന്നതിനകത്ത് വിഷമമുണ്ട്. അതിനകത്ത് യാതൊരു യാഥാർത്ഥ്യവും ഇല്ല ഞാൻ പറഞ്ഞു. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അങ്ങനെ പിരിവിട്ട ആൾക്കാർ പൈസ തരണ്ട എന്ന് പറയാനുള്ള സാമ്പത്തിക ശേഷിയുള്ളവർ എല്ലാവരും ഒന്നുമല്ല, എല്ലാവരും കൂലിപ്പണിക്കാരും ഒക്കെ ആയിട്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരാളെന്ന് വെച്ചാൽ 10-15 12,000 രൂപയോളം ഒരാൾ കൊടുക്കേണ്ടി വരും. അതിലൊക്കെ ഇവർ ഇതെല്ലാം ഇവരെങ്ങനെയും ഉണ്ടാക്കി വരുമ്പോഴത്തേന് ഇവരുടെ ലോൺ കട്ടായി പോകും. പിന്നെ ഇവർക്ക് ഒരിക്കലും ലോൺ കിട്ടത്തില്ല. ബാങ്കിൽ നൽകുന്ന ലോണാണ്. അപ്പം അതുകൊണ്ട് ഇവർ വേദനയോടുകൂടി തന്നെയാണ് ഇത് വാങ്ങിക്കുന്നത്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ല, സന്തോഷം കൊണ്ടല്ല.
തീർച്ചയായിട്ടും മനസ്സിലാവും, തീർച്ചയായിട്ടും അത് മനസ്സിലാവുന്നു.
എല്ലാവരും പറഞ്ഞല്ലോ, ഷൈനിയെ പറ്റി ഒരു ഓർമ്മ ആർക്കും ഇതുവരെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
അല്ല, ഇത് പുലരി കുടുംബശ്രീ സമ്മർദ്ദം ചെലുത്തിയെന്നും ഈ എമൗണ്ടിന് എങ്ങനെയൊക്കെയാ വാർത്ത വന്നുകൊണ്ടിരുന്നത്.
അതെ അതെ,
അപ്പൊ അതൊക്കെ ഒന്ന് മാറാൻ പറ്റി. ഒപ്പം തന്നെ UK Malayali ട്രസ്റ്റിനെതിരെ ഒത്തിരി വിമർശനം ഉണ്ടായിരുന്നു.
മേടിക്കുന്നതിലും ദുഃഖമുണ്ട്. നിവൃത്തികേട് കൊണ്ടാണ് മേടിക്കുന്നത്. വേറെ ചാരിറ്റി ഗ്രൂപ്പിനും നന്ദി പറയുകയാണ്.
വേദനയോടുകൂടി തന്നെയാണ് ഇവർ ചെക്ക് വാങ്ങിക്കുന്നത്.
അവരുടെ നിസ്സഹായത കൊണ്ടാണ് അവരത് വാങ്ങുന്നത് എന്ന് പറയുന്നു. അതൊക്കെ ശരി തന്നെ, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ ഒരു സംഭവം നടക്കുന്നത് വഴി ഈ പാതിരിക്കും കുടുംബത്തിനുമാണ് നേട്ടം വരാൻ പോകുന്നത്. കാരണം അവര് കള്ളന്മാർ, അവര് പതുങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം ഇവർക്ക് വരുത്തി തീർക്കാൻ പറ്റും. ഷൈനി ലോൺ എടുത്തു, ഷൈനിക്ക് അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഷൈനി മക്കളും പോയിട്ട് മരിച്ചു എന്ന തരത്തിൽ ഇവർക്ക് സ്ഥാപിക്കാൻ പറ്റും. അതൊരു തെളിവായിട്ട് അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്റ് ആയിട്ട് അവർക്ക് മാറുവാണ്. കോടതിയിൽ തെളിവാണല്ലോ എല്ലാത്തിനും അവസാനം. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ തെളിവുകളെല്ലാമാണ് ആവശ്യം. ഈ ഷൈനി ചേച്ചിയുടെ തലയിലേക്ക് സകലതും കെട്ടിവെക്കണം.
ഷൈനി ചേച്ചി ലോൺ എടുത്തു, അവർക്ക് അടയ്ക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് അവർ മരിച്ചു. അല്ലാതെ അവരുടെ കുടുംബത്തിലെ അവരെ ഉപദ്രവിച്ചത് കൊണ്ടോ കുടുംബക്കാർ ഗാർഹിക പീഡനം ചെയ്തത് കൊണ്ടോ നോബി തല്ലിയത് കൊണ്ടോ അതൊന്നും അല്ല. അവരുടെ വീട്ടിലേക്ക് ലോൺ എടുത്ത് അവരുടെ വീട് പണിതു, അവരുടെ അപ്പനെ ചികിത്സിച്ച് പൈസയാണെന്നൊന്നും വരത്തില്ല. അവസാനം വരുമ്പോൾ ഡോക്യുമെന്റ് വഴി വരുമ്പോൾ എന്ത് പറ്റും? ഇത് ഈ ഷൈനി ചേച്ചി ലോൺ എടുത്ത പ്രകാരമായി തീർക്കുവാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഇവർ നടത്തുന്നത്. ഒരു ക്രിമിനൽ വീട്ടിലുള്ളപ്പം അയാളൊരു ലോയറും കൂടെ ആകുമ്പം നന്നായിട്ട് ബുദ്ധി ഇതിനുള്ളിൽ പ്രവർത്തിക്കുമല്ലോ. ഈ ചേച്ചി അയർലൻഡിൽ പോകാനും ഇസ്രായേലിൽ പോകാനൊക്കെ ട്രൈ ചെയ്തതാണ്. അതിനു വേണ്ടിയിട്ട് പോകാതിരിക്കാൻ അതിൽ എത്രവണ്ണം കഷ്ടപ്പെട്ടു. അതിനുവേണ്ടി ചെയ്ത ഓരോരോ കുതന്ത്രങ്ങൾ ഒപ്പിച്ച് കുതന്ത്രങ്ങൾ ഒപ്പിച്ച് ആ ചേച്ചിനെ റെയിൽവേ ട്രാക്ക് വരെ എത്തിച്ചു. അതാണ് നടന്നത്. എന്നിട്ട് ഇപ്പൊ അയാൾ ഒളിച്ചിരുന്നിട്ടാണ് ഇനി അടുത്ത കരുക്കൾ ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവര് നല്ല കാര്യത്തിനാണ് ഇത് ചെയ്തത് ഒക്കെ സമ്മതിക്കുന്നു. പ്രസിഡന്റും വന്നിട്ട് പറയുന്നു അത് നിവൃത്തിയില്ലാതെ കൈമാറുവാണെന്ന്. എന്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ വീട്ടിൽ പോയിരുന്ന് കുത്തിയിരിപ്പ് സമരം ചെയ്തില്ല, അവരെ കൊണ്ട് മേടിപ്പിച്ചില്ല? അത് ഇനി അവർ ആരെയാണ് പേടിക്കുന്നത്? ഇപ്പൊ ഈ ഷൈനി ചേച്ചിക്ക് വേണ്ടിയിട്ട് നന്നായി സംസാരിച്ച വ്യക്തിയാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ്. അവർക്ക് വ്യക്തമായിട്ട് ഷൈനി ചേച്ചിനെ അറിയാം, അവരുടെ കാര്യങ്ങൾ അറിയാം, എല്ലാം അറിയാം. അപ്പൊ ആ രീതിയിൽ വേണ്ടായിരുന്നു സപ്പോർട്ട് കൊടുക്കാൻ. ആട് ഫാമേഴ്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഒരാൾ സംസാരിക്കുന്നുണ്ട്. അത് കേട്ട് കേട്ട് നോക്കിയാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവും ഇത് ഏത് വഴിക്കാ പോകുന്നതെന്ന്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഷൈനിയോടുള്ള സിമ്പതി, ആ ഷൈനിയോടും രണ്ട് കുഞ്ഞുങ്ങളോടുള്ള സിമ്പതി പ്രകാരം ഒരു ചാരിറ്റി സംഘടന ആ കടബാധ്യത ഏറ്റെടുത്ത് അവരത് പരിഹരിക്കുന്നു, പിരിവെടുത്തത് അത് പരിഹരിക്കുന്നു. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഈ ലോൺ എടുത്തത് ഷൈനി, ആ ഷൈനിക്കെതിരെ വന്നിരിക്കുന്ന പരാതിയിൽ പ്രകാരം പ്രതിയായിട്ട് വന്നിരിക്കുന്നത് ഷൈനി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഷൈനിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഈ കടം വീട്ടുന്നത് ശരിക്കും ഒരു ചാരിറ്റി സംഘടനയാണ്. അപ്പോൾ ഇതിൽ ഷൈനിയോട് എത്ര സിമ്പതി വെച്ച് ഈ കാര്യങ്ങൾ ചെയ്താൽ പോലും ഈ ഷൈനിയുടെ ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബക്കാരും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒന്നുകൂടി കരുത്ത് പകരുകയാണ് അവിടെ വരുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഇനിയും കേസും കാര്യങ്ങളും മുമ്പോട്ട് കിടക്കുകയാണെന്നുള്ളത് നമുക്കറിയാം. കാരണം ഈ ആത്മഹത്യ സംഭവിച്ചിരിക്കുന്നത് അതും വളരെ ക്രൂരമായ കൊലപാതകത്തിന് തുല്യമായ 3 മരണങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കേസ്, അതോടൊപ്പം തന്നെ ഷൈനി കൊടുത്തിരിക്കുന്ന ഒരു ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള ഒരു ശക്തമായൊരു കേസ് വേറെ കിടപ്പുണ്ട്. അപ്പോൾ ഈ കേസുകളുമൊക്കെ ആയിട്ട് പ്രതികൾക്ക് മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇത് ശക്തമായൊരു പിടിവള്ളി കൂടിയാണ് എന്നാണ് എനിക്കിതിൽ നിന്നും മനസ്സിലായിട്ടുള്ളൊരു കാര്യം. ഞാൻ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഇങ്ങനെയൊരു കാര്യം കോടതിയിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം പുറത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും കോടതിയിൽ എല്ലാ രേഖകൾക്കാണ് പ്രാധാന്യം വരുന്നത്. കാരണം ഷൈനിയെ ഇത്രയും വലിയൊരു കുടുക്കിൽ കൊണ്ട് എത്തിക്കുന്നതിൽ നമ്മുടെ ഈ ഷൈനിയുടെ ഭർത്താവായ നോബിയുടെ സഹോദരനായ ബോബി ചേരിയിൽ എന്ന ക്രിമിനൽ വക്രബുദ്ധിക്കാരൻ്റെ ബുദ്ധി അവിടെ പ്രയോഗിക്കപ്പെട്ടു എന്നുള്ളത് നമുക്കിവിടെ ആർക്കും നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം അവിടെ കുടുംബശ്രീയുടെ ഒരു പരാതി വന്നതോടുകൂടി അവർ നിസ്സാരമായിട്ട് ആ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി മാത്രം ഒരു പരാതി കൊടുത്തിരുന്നു എങ്കിൽ പോലും അവർക്ക് ഈ ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാർക്ക് അത് വലിയൊരു തുണയാവുകയാണ് ചെയ്തത്. കാരണം അങ്ങനെ ഒരു പരാതി വന്നത് അവർക്ക് വലിയൊരു നേട്ടമായിട്ടാണ് അവരതെടുത്തിരിക്കുന്നത്. കാരണം ഷൈനി ആ പരാതിയിൽ പ്രകാരം പ്രതിയാണ്. ആ പരാതി നിലനിർത്തുന്നിടത്തോളം കാലം അവർക്കത് ഗുണമാണ് ചെയ്തത്. ഷൈനി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ പരാതി നിലനിൽക്കുന്നു എന്നുള്ളതും വ്യക്തമാണല്ലോ. ഇപ്പോൾ അതെല്ലാം രേഖയായിട്ട് അവിടെ കിടപ്പുണ്ട്. ആ ഷൈനി എടുത്തിരിക്കുന്ന ലോണ്, ഷൈനി പ്രതിയായിട്ട് വന്നിരിക്കുന്ന പരാതി, ഷൈനി ആത്മഹത്യ ചെയ്തു, എന്തിനാ ആത്മഹത്യ ചെയ്തു, ആ ക്വസ്റ്റ്യനുള്ള ഒരു ഉത്തരവും കൂടെ ഇവിടെ വരികയാണ്. കാരണം ഷൈനിയുടെ കടബാധ്യത ഷൈനിക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു കാരണമായി. അത് ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ അതിനകത്ത് 1% പോലും ഉത്തരവാദികൾ ആയിരുന്നില്ല എന്ന് സ്ഥാപിക്കാൻ അവർക്ക് മുമ്പോട്ടുള്ള കാര്യത്തിൽ അത് ഗുണം ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം ഷൈനിയുടെ മരണശേഷം പോലും സിമ്പതി തോന്നിയ ഏതോ ഒരു സന്നദ്ധ സംഘടന, അതാണ് ചാരിറ്റി സംഘടന. ആ ചാരിറ്റി സംഘടനയാണ് ഈ കടം വീട്ടിയിരിക്കുന്നത് എന്നുള്ള പ്രൂഫും കൂടെ വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഗുണം ശരിക്കും കിട്ടുന്ന ആർക്കാണ്? ഗുണം കിട്ടുന്ന പ്രതികൾക്കാണ്, ഷൈനിക്കോ കുഞ്ഞുങ്ങൾക്കുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ 3 ആത്മാക്കളെ വീണ്ടും ഉപദ്രവിക്കുന്നതിന് തുല്യമാവുകയാണ് ഈ ചാരിറ്റി സംഘടന ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് എടുത്ത് വേദനയോട് കൂടിയാണെങ്കിൽ പറയേണ്ടതായിട്ട് വരും. കാര്യം ടോം ജോസ് സാറും അതിനകത്ത് സഹായിച്ചവരും നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ പോലും ആ ഉദ്ദേശം നല്ലതായിരിക്കാം, അതിന് ഫലം കിട്ടുന്നത് ഇതിലെ പ്രതികൾക്കാണ് എന്നുള്ളതും അതുപോലെ തന്നെ ഈ ഉപദ്രവം കിട്ടുന്നത് ഈ മരണപ്പെട്ടു പോയ ആത്മാക്കൾക്കാണ് എന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ട് വരും.
ആ ചേച്ചിനെ മരണത്തിൽ യഥാർത്ഥത്തിൽ തള്ളി വിടുകയായിരുന്നു ഇവരെല്ലാവരും ചേർന്ന്. ജസ്റ്റ് നോബിയുടെ ആ വാക്ക് മാത്രം അവരെടുത്തു, നീ മക്കളും പോയി ചാകടി എന്നുള്ളൊരു വാക്ക്. അതുകൊണ്ട് ആ ചേച്ചി പോയി മരിച്ചു എന്ന തരത്തിൽ ഇവരാക്കി തീർക്കുകയാണ്. അപ്പൊ ഈ പാതിരി എത്രമാത്രം കഷ്ടപ്പെട്ടു. അപ്പൊ ജീവിച്ചിരുന്നപ്പോ അതിനെ എത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ടാവും ഇങ്ങേരെ. മരിച്ചു കഴിഞ്ഞിട്ടും വിടാതെ പിന്തുടരുകയാണ് ഇയാളുടെ ബുദ്ധി. എന്തൊക്കെ പറഞ്ഞാലും ഈ ഷൈനി ചേച്ചിക്ക് നീതി കിട്ടണം. കാരണം ഇവർ അതുപോലെ ശക്തമായി തന്നെയാണ് കളിക്കുന്നത്. ഇവര് ആ ചേച്ചീനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ വന്നാൽ പോലും അത് കരുവാക്കിക്കൊണ്ടിരിക്കുവാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.